Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുള്ളാവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ ഒരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ വേദന അതിന് ഒരു മാറ്റമുണ്ടാകുമോ എന്നുള്ളത് നോക്കാം. അതുപോലെ അവർ തിരിച്ചു വരാനുള്ള ഒരു സാധ്യത ഇവിടെ ഉണ്ടോ എന്ന് നമുക്ക് ഒന്ന് നോക്കാം. അതുപോലെ ഇപ്പോൾ പലരുടെയും അഭ്യർത്ഥന മാനിച്ച് നമുക്ക് നമ്മുടെ ഈ കരിയറിനെ കുറിച്ചും അതിൻ്റെ ഹെൽത്തിനെ കുറിച്ചും കൂടെ ഒന്ന് ഈ വീഡിയോയിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്യാം എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ആദ്യം അത് പറഞ്ഞു പോകാം. അപ്പോൾ നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന Ace of Pentacles, the Empire, King of Pentacles, Six of Pentacles. ഇപ്പോൾ നമുക്കിവിടെ ഒരു 4 കാർഡ് ഒരുമിച്ച് വന്നാലുണ്ടാവുന്ന കരിയറിനെ സംബന്ധിച്ചുള്ള ഒരു മെസ്സേജ് എന്താണ്, അതിൻ്റെ പോസിറ്റീവ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പുതിയൊരു ബിഗിനിങ്, ഒരു പുതിയൊരു അവസരത്തെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ ജോലി, ഒരു പുതിയ പ്രോജക്റ്റ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് ഒരു നല്ലൊരു ടൈമായിട്ട് പറയുന്നു. ഇപ്പോൾ സ്ഥിരമായ ഒരു വരുമാനത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്രോത്തിലേക്ക് ഒരു ഉറച്ച ബേസ് കയ്യിൽ കിട്ടുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. ഇപ്പോൾ ഒരു ചേഞ്ച് ഉണ്ടാവുമെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സ്റ്റേബിളായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ പറയാവുന്നതാണ്. ഒരു കംഫർട്ട് സോണ് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കരിയർ ഒരുപാട് സ്ഥിരതയുള്ള ഒരു ലെവലിലേക്ക് ഉയരുന്ന ഒരു സാധ്യതയെക്കുറിച്ചൂടെ പറയുന്നു. പറഞ്ഞതുപോലെ സ്ഥിരമായ ഒരു വരുമാനം, ഒരു സെക്യൂരിറ്റി, അപ്പം നിങ്ങളുടെ ഫിനാൻഷ്യലായിട്ടുള്ള ഒരു സേഫാകുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ പറയുന്നു. അതിന് പറ്റിയ ഒരു ജോബ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പറ്റിയ ഒരു ഫീൽഡിലേക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് മാറാനും അല്ലെങ്കിൽ അത് കിട്ടാനുമുള്ളൊരു സാധ്യത ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഹെൽത്ത് സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. അപ്പം നമുക്കിവിടെ കിട്ടിയ സ്പ്രെഡുകളുടെ അനുസരിച്ച് 9 of Swords, 10 of Swords, 4 of Cups അനുസരിച്ച് ഇപ്പോൾ മോസ്റ്റ്ലി ഒരു മെൻ്റൽ അല്ലെങ്കിൽ ഇമോഷണൽ സിറ്റുവേഷൻ ഉള്ളതായിട്ട് പറയുന്നു. അപ്പോൾ നിലവിലെ ഒരു സ്ഥിതി നമുക്ക് നോക്കിയാൽ നിങ്ങൾക്ക് അമിതമായ ഒരു ആശങ്ക ഇവിടെ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ രാത്രി ഉറക്ക പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു സാഹചര്യം, ഓവർ തിങ്കിങ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തലവേദന, ടെൻഷൻ, ഓവർ ടെൻഷൻ ഒക്കെ ഇവിടെ സൂചിപ്പിക്കുന്നു. ഇമോഷണൽ കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം, നിങ്ങളുടെ ഇമോഷൻ ഓവർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഡിസൈഡ് ചെയ്യാൻ നിങ്ങൾ ബുദ്ധിമുട്ടുന്നു എന്ന് പറയുന്നു. അതുപോലെ ഒരു ലോ എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എക്സ്റ്റേണൽ സിറ്റുവേഷൻ എന്നിവിടെ പറയാം. ഇവിടെ സൂചിപ്പിക്കുന്നത് റിലേഷൻ സ്ട്രെസ്സ്, അൺസർട്ടൺലി കാരണം വന്ന ഒരു മെൻ്റൽ ലോഡായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ സ്ട്രെസ്സ് കുറയ്ക്കാമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുമെന്നിവിടെ സൂചിപ്പിക്കുന്നു. ഇത് എംബേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ഹീലിംഗ്, ഈ immunity strength, body getting back balance, emotional calming, overall improvement. അതുപോലെ നമുക്ക് എക്സ്പ്രസ് ഹെൽത്തിൽ ഒരു പോസിറ്റീവ് റിക്കവറി കാർഡ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കുന്നത് സ്ട്രെസ് കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് ഓട്ടോമാറ്റിക്കലി ഇമ്പ്രൂവ് ആവുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറയ്ക്കേണ്ടത് മെയിനായിട്ട് നിങ്ങളുടെ സ്ട്രെസ്സാണെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഹെൽത്തിലുള്ള ഒരു അഡ്വൈസാണ് ഈ പറഞ്ഞു തരുന്നത്. അതിന് കിട്ടിയ നമ്മുടെ മെസ്സേജാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങൾ വെള്ളം, നിങ്ങൾ തീർച്ചയായിട്ടും കുറച്ച് കൂടുതൽ വെള്ളം കുടിക്കാൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് നടക്കാൻ കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾ ഒരു ലൈറ്റായ ഒരു ആക്ടിവിറ്റി ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ മൈൻഡിൽ ഓവറോൾ തിങ്കിങ് ആണ് കൂടുതൽ. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് ഓവർ തിങ്കിങ് ഒന്ന് കൺട്രോൾ ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് പവർഫുള്ളായിട്ടുള്ള ഒരു ലൈഫ് തന്നെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നു. ഗ്രൗണ്ടിങ് ഒരു ടെക്നിക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് നോക്കാമെങ്കിൽ നിങ്ങൾക്ക് ബെറ്ററാക്കാൻ കഴിയുമെന്ന് പറയുന്നു. അപ്പോൾ ഇമോഷണൽ റിലീസ് ചെയ്യാനാണ് പറയുന്നത്. ഇമോഷണൽ നിങ്ങൾ റിലീസ് ആവണം. അപ്പോൾ അതിനൊരു തുറന്ന ഒരു സംസാരം ഉണ്ടാവേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്കത് ചെയ്യാമെന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ജസ്റ്റ് പറയാനുള്ളത്, ഒരു പുതിയ അവസരം നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ സ്ഥിരം വരുമാനം നിങ്ങൾക്കുണ്ട്, മികച്ച ഗ്രോത്ത് ഉണ്ട്, ലോങ് ടൈം സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നു. നിങ്ങളുടെ your talent, creativity ഇതെല്ലാം ഷൈൻ ചെയ്യാനുള്ളൊരു അവസരം നിങ്ങൾക്ക് വരുന്നു. അപ്പം അതിന് നിങ്ങൾക്ക് ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്ട്രെസ് മെൻ്റലി നിങ്ങൾ ഫാറ്റിക്ക് ഇപ്പോൾ പക്ഷേ റിക്കവർ വളരെ ക്ലിയറാക്കി നിങ്ങൾക്ക് എടുക്കാമെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇമോഷണൽ ഹീലിംഗ് കൊണ്ട് നിങ്ങൾക്ക് ബിഗ്ഗസ്റ്റ് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്ന സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നമുക്കിനി അടുത്ത് നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് തീർത്തും പോകാം. അപ്പോൾ മൊത്തത്തിൽ നമുക്കിവിടെ കിട്ടിയ ഓവറോൾ എനർജി അനുസരിച്ച് ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ മനസ്സിലെ വേദന, ദുഃഖം, ഒരുപാട് മാറ്റങ്ങൾ, അപ്പോൾ പിന്നിലെ പുതിയ ആരംഭം, ഇങ്ങനെയുള്ള ശക്തമായ ഒരു കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ സ്പ്രെഡുകൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു പെയിൻ ഉള്ള ഒരു സാഹചര്യത്തെ പറയുന്നു, അത് റിലീസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഹീലിങ്, റിട്ടേണും ഇപ്പം ന്യൂ ഒരു സ്റ്റാർട്ടിങ്, ഇതൊക്കെ ഇവിടെ ചക്രാസ് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്കിത് വിശദമായിട്ടൊന്ന് നോക്കാം.
അപ്പോൾ അവരുടെ മനസ്സിലും ഇപ്പോഴത്തെ ഒരവസ്ഥയെന്ന് പറയുന്നത് അവരിപ്പോഴും നിങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. അപ്പം നിങ്ങളെക്കുറിച്ച് സ്റ്റിൽ അവർ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നിങ്ങളിലൊരു ക്യൂരിയോസിറ്റി ഉണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ അവരെ ഇമോഷണലായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളെ അവരെ സമീപിക്കേണ്ട ഒരു എനർജി ഇവിടെ ഉണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്നു. ഇപ്പോഴും അവർ കൺട്രോൾ ചെയ്യുന്ന ഒരവസ്ഥ പറയുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ അവർക്ക് ആദ്യം ജീവിതം അല്ലെങ്കിൽ ജോലി, ഒരു സ്റ്റെബിലിറ്റി, ഇതൊക്കെ അവർ ഫോക്കസ് ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നിങ്ങളുടെ വികാരങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങളെ മനസ്സിലാഴത്തിലുള്ള ഒരു വേദന നിങ്ങൾ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പം നിങ്ങളെ എപ്പോഴും ഒരു മൂവ് ഓൺ ചെയ്യണോ അല്ലെങ്കിൽ തുടരണോ എന്ന ഒരു പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൺഫ്യൂഷനിലാണ് ഇവിടെ നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം അവരിൽ നിന്നും ലഭിക്കാത്ത അറ്റൻഷൻ അല്ലെങ്കിൽ ലവ് കാരണം നിങ്ങൾ ഇമോഷണലി ഡിസ്സാറ്റിസ്ഫാക്ഷനിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെന്നാണ് പറയുന്നത്. അതുപോലെ ഈ ബന്ധം അവസാനിച്ചതുപോലെ തോന്നിയിട്ടും അതൊരു ഓഫോ അല്ലെങ്കിൽ ഓൺ ആ ഒരു രീതിയിലാണ് പോകുന്നത്. അതുപോലെ എൻഡ് ഓഫ് the പെയിനാണ് നിങ്ങൾക്ക്. അതുപോലെ വെസ്റ്റ് ഓഫ് ഏറ്റവും മോശമായ ഒരവസ്ഥ ആണ് നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു കൺക്ലൂഷൻ തരാനുള്ളതെന്ന് പറയുന്നത്, അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം വേദന ഉണ്ടായിരുന്നു, നിങ്ങളത് അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഹീലിംഗ് സൗഖ്യമാക്കുന്ന അല്ലെങ്കിൽ സുഖമാകുന്ന ഒരു പുതിയൊരു ആരംഭത്തെ ഇവിടെ സൂചിപ്പിക്കുന്നതായിട്ട് ഇവിടുത്തെ സ്പ്രെഡുകൾ പറയുന്നു. അപ്പോൾ അവർക്ക് തിരിച്ചു വരാനുള്ള ഒരു സാധ്യത ഉണ്ടോ എന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ്. അതൊരു ക്ലാരിറ്റി ആയിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ അവർക്കിപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ വീണ്ടും വീണ്ടും ചിന്തിച്ച് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പം തീരുമാനം എടുക്കാനുള്ള ഒരു എനർജിയെ പറയുന്നു. അവർ നിങ്ങളെ പൂർണ്ണമായും വിട്ടിട്ടില്ല എന്നിവിടെ സൂചിപ്പിക്കുന്നു. അപ്പം ഇമോഷണലി സ്റ്റിൽ അല്ലെങ്കിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം, അത് ഓൾറെഡി ഓൺ ആയിട്ടുള്ളൊരു സാഹചര്യത്തെ ഇവിടെ പറയുന്നു. അപ്പം അവരുടെ ഊർജ്ജം എന്ന് പറയുന്നവരിപ്പോഴും നിങ്ങളെ വിടുന്ന ഒരു ലക്ഷണം ഇല്ല എന്നുള്ളതാണ്. അവരുടെ മൈൻഡിലിപ്പോൾ നിങ്ങളുണ്ട് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ഒന്ന് പറയാം. അപ്പോൾ ഇതുവരെ വളരെ ശക്തമായ ഒരു പോസിറ്റീവ് ഔട്ട്കം സ്പ്രെഡുകൾ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കത്തെ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ ടേക്ക് എ ബാലൻസ്, അപ്പോൾ അവർ എഫർട്ട് എടുക്കുന്നു, അത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ ഗ്രോത്ത് വരുന്നുണ്ട്. അതുപോലെ ലവ്, ഇമോഷണലായിട്ട് നിങ്ങൾക്ക് ഒരു ഇമ്പ്രൂവ് ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഇവിടെ പറയുന്നു. അപ്പോൾ മൊത്തത്തിൽ അതൊരു വലിയ ഒരു തിരിച്ചു വരവായിരിക്കുമെന്നാണ് പറയുന്നത്. നല്ല ഒരു എനർജി ഇവിടെ കാണിക്കുന്നത്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലൊരു വീണ്ടും ഒരു അവസരം വരുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ തീർത്തും പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ വേദനയെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വേദന കുറയുന്ന ഒരു സാഹചര്യം, നിങ്ങൾ കുറഞ്ഞു കുറഞ്ഞത് നിങ്ങൾ ആ രീതിയിൽ മാറി വരുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നു. അപ്പോൾ അവർ ഇമോഷണലി ഒരു ബ്ലോക്ക് ഉണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷെ അത് കാരണം ഇപ്പോൾ അവർ ദൂരത്തിലാണെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷെ മടങ്ങി വരാനുള്ള ഒരു മൂവ്മെൻറ്റ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. അതുപോലെ ഈ ടൈം പീരീഡ് കുറച്ചൊന്ന് കഴിയുമ്പോൾ ഇപ്പം നിങ്ങളുടെ ഹീലിങ്ങും ഇപ്പം നിങ്ങളുടെ ക്ലാരിറ്റിയും ഒക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു പീരീഡ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിനെല്ലാം ഒരു ക്ലാരിറ്റി കിട്ടും. നിങ്ങളുടെ ഹീലിങ്ങിനൊരു ക്ലാരിറ്റി കിട്ടുന്ന ഒരു സാഹചര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വേദന മാറും, നിങ്ങൾ ഉയരും, അവർ തിരിച്ചു വരും, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു തുടക്കം, ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് വരാൻ ഉള്ള സാഹചര്യത്തെ ഇവിടെ യൂണിവേഴ്സ് വ്യക്തമാക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കരിയറിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഒരു പുതിയൊരു അവസരത്തെക്കുറിച്ച് പറഞ്ഞു, ഒരു പുതിയ ജോലി, ഒരു പുതിയ പ്രോജക്റ്റ്, അതിനെക്കുറിച്ചൊക്കെ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്തുപോലെ തന്നെ ആയാലും ഇതുവരെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന നിങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഇവിടെ മാറിയിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയാലും, അപ്പോൾ നിങ്ങൾ മാക്സിമം ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഹെൽത്തിന് വളരെയധികം പ്രോബ്ലം ഉള്ളതായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരുപാട് തിങ്കിങ് ആവശ്യമില്ല. തീർച്ചയായിട്ടും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളടുത്ത് വരാതിരിക്കാൻ അവർക്ക് കഴിയില്ല എന്ന് പറയുന്നു. അവർ നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ അവർ ഒരു ദൂരത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷനെ കുറിച്ച് പറയുന്നു. അവർ മറ്റ് കാര്യങ്ങളിൽ ഇവിടെ ഫോക്കസ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോഴുടെ ആ ഫോക്കസൊക്കെ കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഈഗോ പ്രോബ്ലം അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് വരാനുള്ള ഒരു മൈൻഡ് ആദ്യം ഉണ്ടായിട്ടില്ല. പക്ഷേ എന്തായാലും ഉടൻ തന്നെ അവർ അതിനുവേണ്ടി ഒരു മൂവ്മെൻറ്റ് എടുക്കുന്ന ഒരു സാഹചര്യം ഇവിടെ പറയുന്നുണ്ട്. കാരണം നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ഇപ്പോഴും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴുണ്ടായ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, നിങ്ങൾക്കിപ്പോൾ ആ ഒരു മോശം സമയത്തേക്കായിരിക്കും നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടായിരിക്കും നിങ്ങളിതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം വന്നത്. പക്ഷേ അത് ഇപ്പോൾ ഓൾറെഡി മാറുന്ന ഒരു സാഹചര്യത്തെ തീർത്തും പറയുന്നുണ്ട്. അത് തീർത്ത് നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കരിയർ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നല്ലൊരു ഭാവി നിങ്ങൾക്ക് മുന്നോട്ട് ഉണ്ടാവുമെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ തീർത്തും നിങ്ങൾ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ ഹീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർത്തും ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വരാനുള്ള സാധ്യതകൾ ഇവിടെ കൂടുതലായി പറയുന്നുണ്ട്. അത് നിങ്ങളുമായിട്ട് പിരിഞ്ഞു പോയി നിങ്ങളുമായിട്ട് നിങ്ങളെ അത്രയും മോശമാക്കിയിട്ട് പോയ വ്യക്തികളെക്കുറിച്ചല്ല. അപ്പോൾ നിങ്ങൾ കുറച്ചെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പം ചെറിയ ഒരു മിസ്റ്റേക്കിലാണ് നിങ്ങൾ പിന്മാറിപ്പോയിട്ടുള്ളതെങ്കിൽ അവർക്കുള്ളതാണ് ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ഓൾറെഡി.
അങ്ങനെയുള്ള വ്യക്തികളുടെ തിരിച്ചുവരവിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ പൂർണ്ണമായും നിങ്ങളെ ചതിച്ചിട്ട് പോയ വ്യക്തികളെക്കുറിച്ചുള്ളതല്ല ഈ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അവരെ അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങളോടൊപ്പമുള്ള വ്യക്തികളെക്കുറിച്ച് നിങ്ങൾക്ക് പൂർണ്ണമായും അറിയാമായിരിക്കും. അവർ വരാൻ സാധ്യത ഉള്ള വ്യക്തികളാണോ, അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടന്നിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് തീർത്തും അറിയാവുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങളെ ചതിച്ചിട്ടും അങ്ങനെയൊക്കെ പോയ വ്യക്തികളെക്കുറിച്ച് നിങ്ങൾ കാത്തിരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തും നിങ്ങളുടെ കരിയറും ഒക്കെ നോക്കി നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എന്തായാലും നിങ്ങൾക്കൊരു പുതിയ ഓപ്പർച്യൂണിറ്റിയൊക്കെ ഇവിടെ പറയുന്നുണ്ട്. എല്ലാ എന്ത് തന്നെ ആയാലും ഇന്നത്തെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡുകൾ അനുസരിച്ച് നല്ലൊരു പുതിയ തുടക്കത്തെ ഇവിടെ കറക്റ്റായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. പുതിയൊരു ജോലി ആയാലും നിങ്ങളുടെ പ്രോജക്റ്റ് ആയാലും നിങ്ങൾക്കൊരു സ്ഥിര വരുമാനത്തെയും നിങ്ങളുടെ ഗ്രോത്തിനെയും കുറിച്ചൊക്കെ ഇവിടെ ഉറച്ച ഒരു ഗ്രോത്ത് നിങ്ങൾക്കുണ്ടാവുമെന്ന് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ കൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്തിന് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തെടുക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളുടെ കൊണ്ടാവുന്ന ഈ വേദനയും ഇപ്പോഴുണ്ടായ ഈ അവസ്ഥയും സാഹചര്യമൊക്കെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുമെന്നുള്ളതാണ് ഇന്നത്തെ സ്പ്രെഡുകൾ നമുക്കിവിടെ സൂചിപ്പിക്കുന്നത്. അവർ വരുന്ന വ്യക്തികളാണ്, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുള്ള വ്യക്തികളാണെങ്കിൽ തീർത്തും അവർക്ക് നിങ്ങളടുത്ത് വരാതിരിക്കാൻ കഴിയില്ല. അവരത് തീർത്തും വന്നുകൊള്ളും. അതിനെക്കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് ഇന്നത്തെ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡുകളനുസരിച്ച് നമുക്ക് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.